ക്കേണ്ടത് തുടങ്ങിയിട്ടുള്ള എല്ലാ വ്യവസ്ഥയും പുരുഷന് കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു കാര്യമാണ്. സിനിമ എന്ന് പറയുമ്പോഴോ സാഹിത്യം എന്ന് പറയുമ്പോഴോ ഒക്കെ അർത്ഥമാക്കുന്നത് ആണിന്റെ സാഹിത്യം, ആണിന്റെ സിനിമ എന്നാണ്. കാരണം ഒരു സ്ത്രീയോ എന്തെങ്കിലും ഒരു നോവൽ എഴുതിയാൽ നമ്മൾ അതിനെ പെണ്ണെഴുത്ത് എന്നാണ് വിളിക്കുന്നത്. അതിന്റെ അർത്ഥം സാഹിത്യം ഈക്വൽ ടു പെണ്ണെഴുതാത്തത്, പെണ്ണുങ്ങൾ എഴുതാത്ത ഒരിടം എന്നും, സ്ത്രീ എഴുതി തുടങ്ങുമ്പം അല്ലെങ്കിൽ ദളിതർ എഴുതി തുടങ്ങുമ്പം അത് ദളിത് ലിറ്ററേച്ചർ ആവുന്നു അല്ലെങ്കിൽ അത് ഫെമിനിസ്റ്റ് ലിറ്ററേച്ചർ ആവുന്നു എന്ന് പറയുന്നത് പോലെയാണ് സ്ത്രീകൾ എന്തെങ്കിലും പറഞ്ഞു തുടങ്ങുമ്പം അത് പൊതു ഇടത്തിൽ നിന്നും പുറത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് വളരെ സിമ്പിളായിട്ടുള്ള equation, mainstream is male stream എന്ന് തന്നെയാണ്. It's the male stream. So അതിനകത്ത് നിന്നുകൊണ്ട് സിനിമ എടുക്കുക ആവട്ടെ, ശ്വസിക്കുക ആവട്ടെ, നമ്മൾ എന്ത് തരം എക്സ്പ്രഷൻ പുറത്തേക്ക് കൊണ്ടുവരിക ആവട്ടെ ഒക്കെ ചെയ്യുമ്പം നമ്മൾ പോലും അറിയാതെ നമ്മൾ ഈൽഡ് ചെയ്യുന്ന, നമ്മൾക്കെതിരെ തന്നെ പണിയെടുക്കുന്ന ഒരു രീതി നമ്മളുടെ സിസ്റ്റം നമ്മളുടെ മുമ്പിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. നമ്മൾ അറിയേണ്ടത്, കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റുന്ന ഇടത്ത് ഇരിക്കുന്ന സാൻഡ്ര പോലെ ഒരാൾക്ക് എങ്ങനെയാണ് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്തത്, എങ്ങനെയാണ് കൂച്ചുവിലങ്ങിട്ടിട്ടുള്ളത് എന്നറിഞ്ഞാൽ എങ്ങനെയാണ് ഇവിടെയുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റ് തൊട്ട് സിനിമയിലെ ഏറ്റവും താഴേക്കിടയുള്ള ആൾക്കാർ തൊട്ട് അതിൽ വർക്ക് ചെയ്യുന്ന മുഴുവൻ സ്ത്രീകൾക്ക് എങ്ങനെ നീതി കിട്ടും എന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്. ഇനി സ്ത്രീകൾക്ക് തുല്യതയുള്ള ഒരു ഇതിവൃത്തം നമുക്ക് ആലോചിക്കാൻ പറ്റില്ല, എടുക്കില്ല, ആ സിനിമ മെറ്റീരിയലൈസ് ചെയ്യാൻ പറ്റില്ല. അതിലെ ഏറ്റവും വലിയ തകരാറ് എന്താണെന്ന് ചോദിച്ചാൽ അതിൽ സ്ത്രീ അഹങ്കാരിയായിരിക്കും. അഹങ്കാരികളായ സ്ത്രീകളെ നമ്മൾ അനുവദിക്കും. അവർ കൃത്യമായിട്ടും നെഗറ്റീവായിട്ടുള്ള റോളാണ് ചെയ്യേണ്ടതെന്ന് നമുക്കറിയാം. നമുക്കിതിൽ ഗുഡ് വിമൻ.